ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് സാധാരണ കണ്ടോ നമ്മുടെ ഫ്രിഡ്ജിൽ, പ്രത്യേകിച്ച് പഴയ ടൈപ്പ് ഫ്രിഡ്ജിലൊക്കെ ഇതുപോലെ ഐസ് കട്ട പിടിച്ച് കിടക്കാറാണ് പതിവ്. എന്തെങ്കിലും ഇതിൽ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കുറച്ച് കഴിഞ്ഞ് ഫ്രീസർ തുറന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇതുപോലെ കട്ട പിടിച്ച് കിടക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് വൃത്തിയാക്കാനൊക്കെ വളരെ പാടാണ്. ഈ ഐസ് പോകുന്നത് വരെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇതിനുള്ള ഒരു ടിപ്പാണ് കേട്ടോ ഇനി പറയുന്നത്. അപ്പോൾ ഇതിനായി നമുക്ക് വേണ്ടത് ഇതുപോലെ ഒരു ചിരട്ടയാണ്. അപ്പോൾ ഈ ചിരട്ടയിലേക്ക് ഒരല്പം കല്ലുപ്പിടുക. പൊടിയുപ്പോ കല്ലുപ്പോ ഏതോ വേണമെങ്കിലും ഇടാം. കല്ലുപ്പാണ് കുറച്ചും കൂടി ബെറ്റർ. അപ്പോൾ ഇതുപോലെ കുറച്ച് കല്ലുപ്പിട്ടതിന് ശേഷം ഇതുപോലെ ഒരു ചിരട്ടയിൽ കല്ലുപ്പിട്ടതിന് ശേഷം ഇത് ആ ഫ്രീസറിൽ വെക്കുകയാണ് വേണ്ടത്. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഐസ്, പ്രത്യേകിച്ച് കട്ട പിടിച്ചിട്ടുള്ള ആ ഐസ് നമുക്ക് തീർച്ചയായും അലിഞ്ഞു കിട്ടാൻ സഹായിക്കും. അപ്പോൾ ഇത് നമുക്ക് ഇതുപോലെ ഏതെങ്കിലും ഒരു മൂലയിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് ഈ ഐസ് പെട്ടെന്ന് അലിയാൻ സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ ഐസ് കെട്ടാതിരിക്കാനും സഹായിക്കുന്നുണ്ട്. അടുത്ത ടിപ്പ് പറയുന്നത് നമുക്ക് കോഴിമുട്ടൊക്കെ വാങ്ങുന്ന സമയത്ത് അത് ചീഞ്ഞ മുട്ട ഉണ്ടോ എന്ന് എങ്ങനെ തിരിച്ചറിയാമെന്നതാണ് അടുത്ത വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇത് അറിയാനായി നമുക്ക് ചെയ്യേണ്ടത് ഒരു പാത്രത്തിലേക്ക്, ഒരു സ്റ്റീലിൻ്റെ ബൗളിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബൗളിലേക്ക് വെള്ളം നിറച്ചതിന് ശേഷം അതിലേക്ക് കോഴിമുട്ട ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കുമ്പോൾ ഇതിലേതെങ്കിലും കേടായ ചീമുട്ടയുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അത് കുറച്ച് പൊങ്ങിയിട്ടായിരിക്കും നിൽക്കുക. അപ്പോൾ കുറച്ച് ഒരല്പം പൊങ്ങി നിൽക്കുന്ന മുട്ടയുണ്ടെങ്കിൽ തീർച്ചയായും മനസ്സിലാക്കുക അത് ചീഞ്ഞ മുട്ടയായിരിക്കും എന്നുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ മനസ്സിലാക്കാവുന്നതാണ്. അടുത്ത ടിപ്പ് പറയുന്നത് നമ്മുടെ ഇഞ്ചിയൊക്കെ തൊലി ചുരണ്ടിയെടുക്കാൻ സാധാരണ നമ്മൾ കത്തിയാണല്ലോ യൂസ് ചെയ്യുക. പിന്നെ ഈ സ്പൂണ് വെച്ച് നമുക്ക് സിമ്പിളായിട്ട് തൊലി ഉരിഞ്ഞെടുക്കാം. അതിൻ്റെ ഉള്ളിലുള്ള അതൊന്നും പോവാതെ തന്നെ നമുക്ക് തൊലി മാത്രമായി കിട്ടാനുള്ള വളരെ സിമ്പിളായിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. ഇത് കണ്ടോ, നമുക്ക് തൊലി മാത്രം കിട്ടാം. അതേ സ്ഥാനത്ത് നമ്മൾ കത്തി വെച്ച് ചുരണ്ടുകയാണെങ്കിൽ തീർച്ചയായും അതോടൊപ്പം ഇഞ്ചിയും നമുക്ക് കൂടുതൽ കഷ്ണങ്ങൾ പുറത്തേക്ക് പോകും. അപ്പോൾ ഇങ്ങനെ ചുരണ്ടുകയാണെങ്കിൽ തൊലി മാത്രമായി നമുക്ക് കിട്ടും. അത് വളരെ അധികം സ്ട്രെയിനൊന്നും ഇല്ലാതെ ഒരു സ്പൂണ് വെച്ച് നിങ്ങൾക്ക് സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ തൊലി ചുരണ്ടി നിങ്ങൾക്ക് മാറ്റി വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങൾക്കിത് ചെയ്ത് നോക്കാവുന്നതാണ്. പ്രത്യേകിച്ച് ഇഞ്ചിയൊക്കെ ഒരുപാടുണ്ടാകുമ്പോൾ കത്തിയില്ലാത്ത സമയത്തൊക്കെ നമുക്ക് ഇത് സ്പീഡ് ഇത് കൂടുതൽ സ്പീഡ് കിട്ടും. അടുത്തതായി നമ്മുടെ ഫ്രിഡ്ജിലെ സ്മെല്ല്, ബാഡ് സ്മെല്ലൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ടിപ്പാണ് കേട്ടോ. ഒരല്പം ചായപ്പൊടി ഇതുപോലെ ഏതെങ്കിലും ഒരു മൂടിയിലോ അല്ലെങ്കിൽ ഒരു പാത്രത്തിലോ ഇട്ടതിന് ശേഷം ഇത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് സൂക്ഷിക്കുന്നതാണ് അടുത്ത ടിപ്പ്. അപ്പോൾ ഫ്രിഡ്ജിൽ സാധാരണ നമ്മൾ ഒരുപാട് ഭക്ഷണ പദാർത്ഥങ്ങൾ വെക്കുന്നത് കൊണ്ട് തന്നെ എന്തായാലും ബാഡ് സ്മെൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ ഡോറിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മൂലയിലോ ഇതുപോലെ ഒരു പാത്രത്തിലോ ഒരല്പം ചായപ്പൊടി ഇട്ട് ഇതുപോലെ തുറന്ന് വെച്ച് സൂക്ഷിക്കാം കേട്ടോ. ഇതുപോലെ തുറന്ന് വെച്ച് സൂക്ഷിക്കുമ്പോൾ നമ്മൾ എപ്പോഴും ഫ്രിഡ്ജ് ഓപ്പൺ ആക്കുമ്പോഴും ക്ലോസ് ആക്കുമ്പോഴൊക്കെ നല്ല ബാഡ് സ്മെല്ല് മാറ്റി നല്ലൊരു സ്മെല്ലുണ്ടാകാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്കിത് ഉപകാരപ്പെടും.